സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യാ കപ്പിൽ നിന്ന് ഇന്ത്യ പിന്മാറിയേക്കും. ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിലിനെ തീരുമാനം അറിയിച്ചെന്നാണ് സൂചന. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാൻ ക്രിക്കറ്റിനെ ഒറ്റപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് തീരുമാനമെന്ന് BCCI വൃത്തങ്ങൾ അറിയിച്ചു. അതേസമയം വെടിനിർത്തലിന് പിന്നാലെയുള്ള സൈനിക ചർച്ച ഉടനുണ്ടാകില്ലെന്ന് സൈന്യം വ്യക്തമാക്കി.
പാക് സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിലാണ് സെപ്റ്റംബറിൽ നടക്കാനിരിക്കുന്ന ഏഷ്യാ കപ്പിൽ നിന്ന് പിന്മാറുവാൻ ഇന്ത്യ ആലോചിക്കുന്നത്. ഏഷ്യ ക്രിക്കറ്റ് കൗൺസിലിനെ ഇത് സംബന്ധിച്ച തീരുമാനം അറിയിച്ചെന്നാണ് സൂചന. പാകിസ്ഥാൻ ആഭ്യന്തരമന്ത്രി മൊഹ്സിൻ നഖ്വിയാണ് ACC chairman. ശ്രീലങ്കയിലെ വനിതാ എമർജിംഗ് ടീംസ് ഏഷ്യ കപ്പിലും ഇന്ത്യ കളിച്ചേക്കില്ല. പാകിസ്ഥാൻ ക്രിക്കറ്റിനെ ഒറ്റപ്പെടുത്തുവാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണിതെന്ന് BCCI വൃത്തങ്ങൾ വ്യക്തമാക്കി. മത്സരത്തിൽ നിന്ന് ഇന്ത്യ പിന്മാറുന്നതോടെ പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടം ഗുരുതരമായിരിക്കും. പാകിസ്ഥാന് നൽകുന്ന വായ്പകൾ റദ്ദാക്കണമെന്ന ഇന്ത്യയുടെ സമ്മർദ്ദത്തിന് പിന്നാലെ അന്താരാഷ്ട്ര നാണയനിധി പാകിസ്ഥാനുമേൽ കടുത്ത നിബന്ധനകൾ ഏർപ്പെടുത്തിയിരുന്നു. അതേസമയം ഇന്ത്യ പാക് വെടിനിർത്തലിനെ തുടർന്നുള്ള സൈനികതല ചർച്ച ഉടനുണ്ടാകില്ലെന്ന് സൈന്യം വ്യക്തമാക്കി. കഴിഞ്ഞ ചർച്ചയിലുണ്ടായ വെടിനിർത്തൽ ധാരണ തുടരാനാണ് തീരുമാനം. അതിനിടെ ജമ്മു കാശ്മീരിലെ ഷോപ്പിയാൻ ജില്ലയിൽ ഭീകരവാദ ബന്ധം ആരോപിച്ച് രണ്ടുപേരെ സൈന്യം പിടികൂടി. സുരക്ഷാ സേനയും CRPFും സംയുക്തമായി നടത്തിയ തെരച്ചിലിലാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. പിടിയിലായവരിൽ നിന്ന് 2 പിസ്റ്റലും ഗ്രനേഡുമടക്കം ആയുധശേഖരം കണ്ടെടുത്തു. സംഭവത്തിൽ FIR register ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി പോലീസ് അറിയിച്ചിട്ടുണ്ട്. മെയ് 8-ന് പാകിസ്ഥാൻ നടത്തിയ ആക്രമണത്തിൽ അമൃത്സറിലെ സുവർണക്ഷേത്രം ആക്രമിച്ചതായി സൈന്യം വ്യക്തമാക്കി. സുവർണക്ഷേത്രത്തിന് നേരെയുണ്ടായ ഡ്രോൺ മിസൈൽ ആക്രമണം ഇന്ത്യൻ വ്യോമസേന തടഞ്ഞതായും സൈനിക വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നു. Kairali News, Delhi.